ലീഡർ കരുണാകരനെ മുന്നിൽ നിന്നും പിന്നിൽ നിന്നും കുത്തിയ കോൺഗ്രസ് മുരളീധരനെ അടപടലം വാരി. പത്മജയ്ക്ക് പിന്നാലെ മുരളിയും ബിജെപിയിലേക്കോ? കേരള ചരിത്രത്തിൽ ആദ്യമായി താമര വിരിഞ്ഞപ്പോൾ ഇരുളടഞ്ഞത് കരുണാകര പുത്രന്റെ രാഷ്ട്രീയ ഭാവി. 74,000-ൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ സുരേഷ് ഗോപി തൃശൂർ പിടിച്ചടക്കിയപ്പോൾ കോൺഗ്രസ് പാളയത്തിലുണ്ടായത് 1 ലക്ഷത്തിനടുത്ത് വോട്ടുകളുടെ ചോർച്ചയാണ്. വടകരയിലെ സിറ്റിംഗ് എംപി ആയിരുന്ന മുരളീധരനെ തൃശൂരിലെത്തിച്ചപ്പോൾ സീറ്റ് നഷ്ടപ്പെട്ട ടി.എൻ. പ്രതാപന്റെ കണ്ണീരും പത്മജയുടെ ബിജെപി പ്രവേശനവും തകർത്തെറിഞ്ഞത് മുരളീധരന്റെ രാഷ്ട്രീയ സ്വപ്നങ്ങളാണ്. ഇതോടെ കോൺഗ്രസിനുള്ളിലെ ആഭ്യന്തര യുദ്ധം ഒരു പൊട്ടിത്തെറിയായി മാറുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. കേരളത്തിലെ കോൺഗ്രസിലെ ചാണക്യനായിരുന്ന ലീഡർ കെ കരുണാകരനെ 1996-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 1480 വോട്ടിന് തോൽപ്പിച്ച തൃശൂർ മകൻ കെ മുരളീധരന് സമ്മാനിച്ചത് മൂന്നാം സ്ഥാനത്തുള്ള ദയനീയ പരാജയം. തൃശൂരിനെ കൈവെള്ളയിൽ എന്ന പോലെ അറിയാമായിരുന്ന ലീഡറെ 96-ൽ പരാജയപ്പെടുത്തിയ കോൺഗ്രസുകാർ തന്നെയാണ് മുരളീധരനെ ഇത്തവണ അടപടലം വാരിയത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കരുണാകരന്റെ മകൾ പത്മജയും തൃശൂർ നിയമസഭാ മണ്ഡലത്തിൽ പരാജയപ്പെട്ടിരുന്നു. കോൺഗ്രസ് നേതാക്കൾ കാലുവാരിയെന്നാണ് പത്മജ പറഞ്ഞത്. ടി.എൻ. പ്രതാപൻ, മുൻ എംഎൽഎ വിൻസെന്റ് അടക്കമുള്ളവരുടെ പേരെടുത്തു പറഞ്ഞ് ആരോപണമുയർത്തിയ പത്മജ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ബിജെപിയിൽ ചേർന്ന് കോൺഗ്രസ് നേതൃത്വത്തെ ഞെട്ടിച്ചിരുന്നു. ഇതിന് മറുഷോക്ക് നൽകാനാണ് കോൺഗ്രസ് നേതൃത്വം പത്മജയുടെ സഹോദരനായ വടകര എംപിയായ മുരളീധരനെ തൃശൂരിൽ അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയാക്കിയത്. തൃശൂർ എംപി ടി.എൻ. പ്രതാപനെ മാറ്റി നിർത്തിയാണ് മുരളീധരനെ കൊണ്ടുവന്നത്. വടകരയിൽ പാലക്കാട് എംഎൽഎ ഷാഫി പറമ്പിലിനെയും നിയോഗിച്ചു. കെപിസിസി പ്രസിഡന്റായിരുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രൻ 2019-ൽ വടകര ഒഴിഞ്ഞപ്പോഴാണ് വടകര നിലനിർത്താൻ വട്ടിയൂർക്കാവ് എംഎൽഎ ആയിരുന്ന മുരളീധരനെ വടകരയിൽ മത്സരിപ്പിച്ചത്. ഇ.പി. ജയരാജനെതിരെ മികച്ച ഭൂരിപക്ഷത്തോടെ വിജയിച്ച മുരളീധരൻ ജയന്റ് കില്ലർ എന്ന പരിവേഷവും നേടി. ഈ പരിവേഷവുമായി തൃശൂർ പിടിക്കാനിറങ്ങിയ മുരളീധരൻ സ്വന്തം പിതാവിന്റെ തട്ടകത്തിൽ മൂന്നാം സ്ഥാനവുമായി നാണം കെട്ട പരാജയമാണ് ഏറ്റുവാങ്ങിയത്. തൃശൂരിൽ സിപിഎമ്മും ബിജെപിയും തമ്മിൽ അന്തർധാരയുണ്ടെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെ ആക്ഷേപമുന്നയിച്ച പ്രതിപക്ഷ നേതാവും കെപിസിസി പ്രസിഡന്റ് കെ സുധാകരനുമാണ് ഇനി മുരളീധരന്റെ തോൽവിയിൽ ഉത്തരം പറയേണ്ടി വരിക. ഇടതുപക്ഷ സ്ഥാനാർത്ഥി വി.എസ്. സുനിൽകുമാർ രണ്ടാമതെത്തിയതിനാൽ കോൺഗ്രസ് വോട്ടുകളാണ് ബിജെപിയിലേക്ക് ഒഴുകിയതെന്ന് വ്യക്തമാണ്. മുരളീധരൻ തൃശൂരിൽ പ്രചരണത്തിനെത്തിയപ്പോൾ മുഖം തുടച്ചും ഉമ്മ വെച്ചും ഒപ്പം നിന്ന ടി.എൻ. പ്രതാപനും പ്രചാരണത്തിന് ചുക്കാൻ പിടിച്ച വിൻസെന്റ് അടക്കമുള്ളവരും കോൺഗ്രസിന്റെ പരാജയത്തിന് ഉത്തരം പറയേണ്ടി വരും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മുഖ്യമന്ത്രി പിണറായി വിജയനും തൃശൂരിൽ പ്രചരണത്തിനെത്തിയപ്പോൾ തനിക്ക് വേണ്ടി ആരും വന്നില്ല എന്ന വിമർശനവും മുരളി ഉയർത്തുന്നുണ്ടായിരുന്നു. കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ ശക്തമായ പിന്തുണയുള്ള മുരളീധരന്റെ തൃശൂരിലെ പരാജയം കേരളത്തിലെ കോൺഗ്രസിലെ ഗ്രൂപ്പ് സമവാക്യങ്ങളിലും മാറ്റമുണ്ടാക്കും.